വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. സാധാരണ കർമ്മികളുടെ അടുത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വരാതിരിക്കില്ല. അല്ലെങ്കിൽ കുട്ടിക്ക് വയ്യ, കുട്ടിക്ക് പനിയുണ്ട്, അല്ലെങ്കിൽ പേടിച്ച് കരയാണ്, അങ്ങനെയുള്ള ചില ശീലക്കേട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്. ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്ന പോലെ തന്നെ ഏതെങ്കിലും കാരണങ്ങളൊക്കെ ആയിട്ട് ഒരു ഒരു കർമ്മിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ പൂജാരിയുടെ അടുത്തേക്ക് പലരും സമീപിക്കാറുണ്ട്. അപ്പൊ കൂടുതലുള്ള ദോഷങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ അവർക്ക് കർമ്മങ്ങൾ ചെയ്ത് പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് സുഖമാവും. ചില ജ്യോത്സ്യന്മാരെ അടുത്ത് പോയാൽ നോക്കാനായിട്ട് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരുടേതായ വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, ബാധാ ഉപദ്രവങ്ങളുണ്ട്, പ്രേതദോഷങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ വളരെയധികം ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത് എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ഒക്കെ സ്വാമി പറയുന്ന പോലെ തന്നെയാണ്, എല്ലാം ഇവിടുന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗതിയൊക്കെ ശരി തന്നെയാണ്. അപ്പൊ അത് ദോഷങ്ങൾ തീർത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ അപ്പൊ ഈ ജ്യോത്സ്യൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യം ആ ജ്യോത്സ്യൻ പറയുന്ന പറയണമെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം ഒരു ഉള്ള് പൊട്ടി അല്ലെങ്കിൽ ഉള്ള് തട്ടിയിട്ട് വേണം ആ കാര്യങ്ങൾ അങ്ങനെ കൃത്യമായിട്ട് അറിയാൻ. ഇപ്പോൾ ശ്ലോകങ്ങളോ അല്ലെങ്കിൽ ഇപ്പോ അങ്ങനെ നിമിത്തങ്ങളോ അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളോ നിൽക്കുന്നത് അറിഞ്ഞ പോരാ. ഇപ്പൊ ഇന്ന ഗ്രഹത്തിൽ ഇന്ന ഗ്രഹം നിന്നു, അല്ലെങ്കിൽ ഇന്ന ഗ്രഹത്തോട് കൂടിയിട്ട് ഇന്ന നിന്നു, അവ അപ്പൊ ഇതിന്നതാണ് ഫലം എന്ന് പറയുന്നതൊക്കെ അത് ശരിയാണ്. പക്ഷെ അത് പറയിപ്പിക്കാനായിട്ട് ഒരു ശക്തി ഉണ്ടാവണ്ടേ? ഇന്നതാണ് വിഷയങ്ങള് അല്ലെങ്കിൽ ഇന്നതാണ് കാര്യങ്ങൾ എന്ന് പറയണമെങ്കിൽ, അത് പറയിപ്പിക്കണമെങ്കിൽ അത് കാണിച്ചു തരാനായിട്ട് ശക്തി വേണം. ആ ശക്തി തന്നെയാണ് ഒരു ജ്യോതിഷന്റെ അല്ലെങ്കിൽ ഒരു മാന്ത്രികന്റെ ഫുൾ ധൈര്യം. കാരണം അവരെ കുലദൈവങ്ങള്, അവരെ ധർമ്മദൈവങ്ങള്, ആ ധർമ്മദൈവത്തിന്റെ അനുഗ്രഹത്തെ കൊണ്ടാണ് ആ കർമ്മിക്ക് അല്ലെങ്കിൽ ആ ജ്യോത്സ്യന് ഇപ്പൊ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്നോ, കർമ്മിക്കാൻ പറ്റുന്നതോ, ഒരു ജ്യോത്സ്യനെ നല്ല തരത്തിൽ എന്താണ് അവരുടെ വിഷയങ്ങൾ എന്നുള്ളത്. ഇപ്പൊ രണ്ട് ഒന്ന് രണ്ട് മൂന്നോ ആളൊക്കെ ഇരുന്നിട്ട് വലിയൊരു അഷ്ടമിയിലെ പ്രശ്നം വെക്കുകയാണെങ്കിൽ കുറേ അധികം കാര്യങ്ങളൊക്കെ കിട്ടും. അതിനും ഈ പറഞ്ഞ പോലെ തന്നെ അനുഗ്രഹങ്ങൾ, ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ വേണം, ജന്മാന്തരം ഈശ്വരാനുഗ്രഹം വേണം. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ല ഫലങ്ങൾ പറയാനായിട്ട് പറ്റുള്ളൂ. മനസ്സ് നല്ല പൂർണ്ണമായിട്ടുള്ള തണുത്ത ഒരു അന്തരീക്ഷം കൂടിയാവണം. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ എത്ര എത്ര ദുരിതങ്ങളുണ്ട്, വീട്ടിൽ കഷ്ടപ്പാടുണ്ട്, വഴക്കുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ദുരിതമരണങ്ങൾ നടന്നു പോകേണ്ട ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, അത് ചില മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുള്ളവരുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടുകാർ പറയും, ഒരു കാര്യം ചെയ്യൂ സ്വാമി, ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് ഒരു അടക്കം വെക്കൂ എന്ന് പറയും. ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് അടക്കം വെക്കൂ. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോന്ന് പറഞ്ഞാല് ചിലവര് അതൊന്ന് ഒരു വിഷമം കാണിക്കും. ചിലവര് പറഞ്ഞു ഓ കുഴപ്പമില്ല, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറയും. അപ്പൊ ഏഴോ പതിനാലോ നാൽപ്പത്തൊന്നൊക്കെയാണ് പറയാ. അപ്പൊ അത് ഈ നാക്കില ഒഴിഞ്ഞു മടക്കിയിട്ട് അല്ലെങ്കിൽ തിരി ഒക്കെ ഒഴിഞ്ഞ് ഒരു ഇലയില് അരി നെല്ല് ഇത്യാദികളൊക്കെ വെച്ചിട്ട് തിരിയിൽ എണ്ണ മുക്കി ഒഴിഞ്ഞ് കത്തിച്ച് ഇലയിൽ വെച്ചിട്ട് അതങ്ങനെ മടക്കി കെട്ടി കൊടുക്കും. ഇത്ര ദിവസം വരെ കുഴപ്പമുണ്ടാവരുത്, അല്ലെങ്കിൽ അവർ വീട്ടിൽ അനുഭവിച്ചു വരുന്ന ആ ദുരിതങ്ങള് ഇത്രയും ദിവസം വരെ ഉപദ്രവം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ചിലവർ ചരട് ചരടില് ചരടില് ജപിച്ചിട്ട് മന്ത്രസാന്നിധ്യപ്പെടുത്തിട്ട് അവർ കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ രണ്ടില് കൊടുത്താലും, ഇപ്പൊ ചരട് ജപിച്ചിട്ട് അതിൽ മന്ത്രങ്ങൾ ജപിച്ച് കൊടുത്താലും, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാക്കിലയില് അരി നെല്ലെല്ലാം വെച്ചിട്ട് തിരി കത്തിച്ച് ഒഴിഞ്ഞു മടക്കി അല്ലെങ്കിൽ ഒഴിഞ്ഞവിടെ വെച്ചതായാലും ശരി, ഇതിനെ കൃത്യമായിട്ട് ചിലപ്പോൾ ഫലം ഉണ്ടാകാം. ചെറുവക കേസിനൊക്കെ ഫലം ഉണ്ടാകും. വലിയ കേസാണെങ്കിൽ ചിലപ്പോൾ ഇതിലൊന്നും ഒതുങ്ങില്ല. എങ്കിലും വെച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള ആളുടെ ബഹുമാനം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ശക്തി കൊണ്ട് ചെറിയൊരു സമാധാനം ഉണ്ടായിരിക്കാം. പക്ഷെ ഇത് രണ്ടുണ്ടായാലും ആ വീട്ടുകാര് തുടർന്ന് ചിലപ്പോൾ ഇതിന് കർമ്മങ്ങളൊന്നും ചെയ്യാൻ സന്നദ്ധരായിട്ട് വരില്ല. അപ്പൊ അവർക്ക് സുഖമായിച്ചെങ്കിൽ അത് അതോടുകൂടി മറന്നു പോകും. അടക്കം വെച്ചിട്ടുള്ള കേസേ മറന്നു പോകും. അപ്പൊ അങ്ങനെ വരുമ്പോഴും ഇത് അടക്കം വെച്ചിട്ടുള്ള കർമ്മിക്ക് വളരെയധികം ദുരിതങ്ങളുണ്ടായിരിക്കും. കാരണം അവന്റെ മൂർത്തികൾ അവന്റെ ആ അനു ദൈവാനുഗ്രഹങ്ങളെ കൊണ്ട് ആ ശക്തിയെ കൊണ്ടാണ് മറ്റൊരാളുടെ വീട്ടിൽ ഉപദ്രവിക്കുന്നതായ ദോഷങ്ങൾക്ക്, അത് ചാത്തനാവാം, ചൊവ്വയാവാം, കാളിയാവാം, കരിങ്കുട്ടിയാവാം, ശൈവ ശാക്തയ വൈഷ്ണമായിരിക്കുന്ന ഏതൊരു തരത്തിലുള്ള മൂർത്തികളായിരിക്കാം. അപ്പൊ അങ്ങനെ അവനെ ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നേരം വരെ ഉപദ്രവിച്ചിരുന്ന ആ ഉപദ്രവത്തിനെ നമ്മൾ മന്ത്രങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയറിനെ കൊണ്ടോ കെട്ടിയിട്ട് അതിനെ തടഞ്ഞു നിർത്തുക. അപ്പൊ അത്രയും കെങ്കേമമായിട്ടുള്ള അത്രയും ശക്തമായിരിക്കുന്ന മൂർത്തികളുണ്ടെങ്കിലും ആ മൂർത്തികളെ തന്നെയാണ് നമ്മൾ കയറില്ലാണ്ട് കെട്ടിയിരുന്ന പോലെ അല്ലെങ്കിൽ കയറുകൊണ്ട് ബന്ധിച്ചു നിർത്തുന്ന പോലെ അവിടെ നിർത്തുന്നത്. അപ്പൊ അത് അതൊരിക്കലും വളരെ അഭികാമ്യമല്ല. കാരണം ഒരു കർമ്മി അറിയുന്ന ഒരു കർമ്മി അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒറ്റടിക്ക് കർമ്മങ്ങൾ ചെയ്തിട്ട് അത് അവസാനിപ്പിച്ച് മാറ്റാം, അതിൽ വിഷമില്ല. പക്ഷെ ഇതിങ്ങനെ കുറെ നടക്കുന്നതോറും നിൽക്കുന്നതോറും ആ അതിന്റെ ശക്തി അല്ലെങ്കിൽ അതിന്റെ ദുരിതങ്ങൾ അതിന്റെ ശാപങ്ങള് നമ്മൾ അടക്കം വെച്ച ആ കർമ്മിക്കോ കർമ്മിയുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മൂർത്തികൾക്കോ വരാനായിട്ട് തുടങ്ങും.
അപ്പൊ ഇവര് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ഇവര് വന്നില്ലെങ്കിൽ ഈ അടക്കം വെച്ചത് അങ്ങനെ അവിടെ കെട്ടും കെട്ടിട്ട് അവിടെ ഇരിക്കും. അപ്പൊ അത് ഏറെ ദുരിതം ഉണ്ടാകുക. അപ്പൊ അറിയുന്നവരാരും ശരിക്ക് ഇങ്ങനെ അടക്കം വെച്ച് കൊടുക്കില്ല. ഇനിയിപ്പോ ഒരു പ്രശ്നം വെച്ചു, താമ്പൂല പ്രശ്നം, അഷ്ടമിലെ പ്രശ്നം വെച്ചു, അതിന് എന്തായാലും ഒരു ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താലും ചിലവർ ഈ പറഞ്ഞ പോലെ തന്നെ ആ സമയമാകുമ്പോഴേക്കും അതിന്റെ പരിഹാരങ്ങൾ ചെയ്യും. ചിലവരൊക്കെ അത് പറഞ്ഞിട്ടുള്ളത് സമയം വിട്ടു ഒന്നും രണ്ടും മൂന്നും കൊല്ലം വരെ ഈ അടക്കം വെച്ചത് അങ്ങനെ അവിടെ ഇരിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അതിലുണ്ടായ മൂർത്തികൾ തന്നെ കയ്യോ കാലോ കഴുത്തിലോ കെട്ടിയിടുന്ന അവസ്ഥയുണ്ടാവണത്, അവർക്ക് മോചനമില്ല. അപ്പോ എവിടുന്ന് വന്നിട്ടുള്ളതായ മൂർത്തികളുടേതായ ചൈതന്യമാണ് ഇതുമ്മ കെട്ടിയിട്ടുള്ള വെച്ചെങ്കിൽ അതിന്റെ ശാപങ്ങള് ഉണ്ടാകുന്നെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പൊ നാക്കിൽ ഒഴിഞ്ഞു മടക്കിയിട്ടു അതിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം ഇതുപോലെ ചരട് ചരടില് കെട്ടാറുണ്ട്. അപ്പൊ ദേഹരക്ഷയ്ക്ക് ആവുമ്പോ ദേഹരക്ഷയ്ക്കൊക്കെ ആവുമ്പോ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും വന്ന കുട്ടിക്ക് വയ്യ, കുട്ടിക്ക് ഉറങ്ങിയിട്ടില്ല, ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞാലൊക്കെ കൊടുക്കാം. അപ്പൊ ഒരു വലിയ ആളാണ്, വലിയ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാലും തൽക്കാലം കൊടുക്കാം, അത് ശാശ്വതമായിട്ട് കൊടുക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ, ഇപ്പൊ ഒരു അടക്കം വെച്ചു, അത് സുഖമായി കഴിഞ്ഞ പിന്നെ അവർ വരില്ല. പിന്നെ അതേപോലെ തന്നെ കൊടുത്തത് സുഖമായില്ല വെച്ചെങ്കിലും അവർ വരില്ല. ഇനി എന്തിനാ അവിടേക്ക് പോണം, സുഖമായിച്ചെങ്കിൽ ഇനി അവിടേക്ക് പോകണ്ടല്ലോ, അതിങ്ങനെ പൊക്കോളും എന്ന് വിചാരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങള്. അപ്പൊ സാധാരണ ഒരു കുട്ടിക്ക് വയ്യ അല്ലെങ്കിൽ തൽക്കാലം ഒരു ചരടുണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പലരും നൂല്, ഒരു നാ വെള്ള നൂല് അതൊരു നാലഞ്ച് സ്റ്റെപ്പായിട്ട് മടക്കിയിട്ട് അങ്ങനെ അതിൽ മന്ത്രങ്ങൾ ജപിച്ചു കൊടുക്കാറുണ്ട്. ഞാനിവിടെ കാണിക്കുന്നത് ആ ഈ ചുവന്ന ചരടല്ല. ഈ ചുവന്ന ചരടലായാലും ശരി, നമ്മൾ ഉപാസിക്കുന്ന മൂർത്തികൾ ഉപാസനാ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂട്ടാ. അല്ലെങ്കിൽ വെറുതെ എന്തിനും കാട്ടിയിട്ട് അത് വലിയൊരു മരാമത്തായിട്ട് കാര്യമില്ല, വിളക്കാൻ തേച്ചത് പാണ്ടായിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ സ്വന്തം നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ വയ്യ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിനുള്ളൊരു ധൈര്യം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ കർമ്മികൾ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ എന്താണ് ദോഷം? താരായിട്ടുള്ള വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ നമുക്കത് തീർക്കും, അത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചരടുണ്ടാക്കാൻ ബാധ്യസ്ഥരായിട്ട് വരും. ഇനിയിപ്പോൾ കർമ്മം ചെയ്താലും ശരി, ഏലസ് തകട് എഴുതിയിട്ടില്ലെങ്കിലും തൽക്കാലം കുറച്ചൊക്കെ ഒന്ന് പിടിച്ചിരിക്കണമെന്ന് വെച്ചെങ്കിൽ അവൻ കൊടുക്കുന്നതായ ആ ചരടിനെ അതിന് അതിൻ്റെതായ നല്ലൊരു ശക്തിയും ഒരു അനുഗ്രഹം ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് ചരടുണ്ടാക്കണം നമുക്ക് നോക്കാം. പലർക്കും ഈ പറഞ്ഞ പോലെ അറിയണവരുണ്ടാവും, അറിയാത്തവരുണ്ടായിരിക്കും. അപ്പൊ ഇതേപോലെ തന്നെ അവരുടെ അരയിലേക്ക് എത്തുന്ന ഒരു നീളം കണ്ടിട്ട് അവിടുന്ന് കുറച്ചും കൂടി കൂടുതലായിട്ട് നീളത്തിൽ പിടിക്കുക. എന്നിട്ട് ആ ഈ ആവശ്യം നമ്മുടെ ധർമ്മദൈവങ്ങളോട് തട്ടകത്ത് ഭഗവതി ഗുരുവായൂരപ്പൻ, അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ അച്ഛനും മുത്തച്ഛനും ആരാ കർമ്മി, ആ കർമ്മിയുടെ ധർമ്മദൈവാദികളേനും തമ്പുരാട്ടിമ്മയും അതേപോലെ തന്നെ ഗുരുമുത്തച്ഛന്മാരെയും കൊടുങ്ങല്ലൂരാമ തമ്പുരാട്ടി ഇവരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം അതിന് കാര്യങ്ങൾ ചെയ്യാൻ. കാരണം വെറുതെ കെട്ടിട്ടുകൊണ്ട് മാത്രമായില്ല, ആ കെട്ടില് ഉദ്ദേശിക്കുന്ന ആളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലാണ് വന്ന ആൾക്ക് എന്താണ് അവർ ഉദ്ദേശിച്ചത് അതിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഉള്ളുരുകിട്ട് ആ മന്ത്രം ചെയ്ത് ജപിച്ച് അവരെ കെട്ടിടുമ്പോൾ ആ കെട്ടിനകത്ത് അല്ലെങ്കിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടാവും. അതാണ് സങ്കല്പം. അപ്പൊ ഇത് ചരട് ഇങ്ങനെ എടുത്ത് ആദ്യം ഗണപതിനെ ഗുരുഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് ഗുരുവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓം ഗും ഗുരുഭ്യോ നമ. അടുത്ത് ഗം ഗണപതേ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനായ സ്വാഹ. അപ്പൊ ഗുരുവിനും പ്രാർത്ഥിച്ചു, ഗണപതിനും പ്രാർത്ഥിച്ചു. ഇനി അദ്ദേഹത്തിന് കിട്ടുന്ന മന്ത്രം, അദ്ദേഹത്തിന് അറിയാവുന്ന മന്ത്രം, ആ മന്ത്രം വിചാരിച്ച് ജപിച്ചിട്ട് ഒരു നൂറ്റൊന്നോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്നോ കെട്ടുകൾ ഇതുമിടുക. ആ മന്ത്രങ്ങൾ ജപിച്ചിട്ട് അത് കെട്ടിയ അത് അത്രയും മന്ത്രങ്ങൾ ജപിച്ചിട്ട് മന്ത്രങ്ങൾ അറിയിച്ച് മന്ത്രങ്ങൾ കെട്ടുക. അല്ലെങ്കിൽ ഭദ്രാളുടെ മൂലമന്ത്രം ചൊല്ലിയിട്ട് കെട്ടാം. ഓം ഈം ഋഷി ഭക്തിഛന്ദജ്ഞാന വിഗ്രഹ പരിപൂർണ ഭൈരവീ ശക്തിദേവതാം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ. ഈ മന്ത്രത്തിൽ തന്നെ ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ, ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ, ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ, ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ. കാളീ മേഘസമപ്രഭാം കൃത്വാ കരഗ്രേഷു ച ഭൂതപ്രേതപിശാചമാരസഹിതം മുണ്ടസ്ഫാലം കൃതാം വന്ദേ ദുഷ്ടമസൂരിഹാസലം സംഹാരണീ മീശ്വരീ ഭദ്രകാളി. അങ്ങനെ ഭദ്രകാളിയുടെ മന്ത്രം ചൊല്ലിട്ടോ വിഷ്ണുമായുടെ മന്ത്രം ചൊല്ലിട്ടോ നാം പറഞ്ഞ നമുക്ക് കിട്ടുന്ന മൂർത്തികൾ ആരൊക്കെയാണ് അവരുടെ മന്ത്രം ചൊല്ലുക. അപ്പൊ ഭദ്രകാളിയുടെയാണ്, ഭദ്രകാളിയുടേതായ വേറെ ഒന്നും അറിയില്ലെങ്കിൽ എന്താ ആ മൂലമന്ത്രം ജപിച്ച് കിട്ടി. അല്ലെങ്കിൽ അതേപോലെ തന്നെ സുദർശനാണ് ജപിക്കാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ അതും ജപിക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്രതന്ത്രൗഷധാൻ അസ്ത്രഹസ്ത്രേണ കൈശ്രാഭികാര സംഹാരയ മൃത്യുമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തജ്വാലപരിതായ സർവവിക്ഷോഭ ബ്രഹ്മണേ പരമജ്യോതിഷേശ്വ വിശ്വക്രാവിത്മയോ ജ്വാലകരാളായ മഹിതന്തോയം വിശ്വപ്രചോദയാൽ സ്വാഹ. സ്വ ഓം സ്വാഹ. ഓം സഹസ്രം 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 സ്വ. ഇപ്പോ ഈ ഹോമം കർമ്മങ്ങളൊക്കെ ചെയ്യണവരുണ്ടെങ്കിൽ അവരെന്തെല്ലാം മന്ത്രങ്ങൾ ജപിക്കുക, എന്തെല്ലാം ഏതെല്ലാം കർമ്മങ്ങൾ ചെയ്യിച്ചെങ്കിൽ ആ മന്ത്രങ്ങളൊക്കെ ഇതിലേക്കും സാന്നിധ്യപ്പെടുത്താം. അപ്പൊ അതിൻ്റെ ഋഷി ഛന്ദസ് ഇതൊക്കെ ചൊല്ലിയിട്ട് ഒക്കെ ആയിട്ട് അത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഇത് വിളിക്കാം. അതേപോലെ തന്നെ എന്താണ് ഇനി പ്രത്യംഗിര ജപിക്കണമെന്ന് വിചാരിക്കുക. ഓം ശ്രീ ഓം ശ്രീം ഹ്രീം ശ്രൗം കൃഷ്ണവാസം സുമദനേ മഹാവതനേ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മമന്ത്രൗഷധാന്ത്രാൻ സംഹര സംഹാര സർവഭൂതസമിനി സർവവിഘ്നാൻ ചിന്ത ചിന്ത സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവവ്യാധീൻ നിഗൃന്ദ നിഗൃന്ദ സർവപ്രാണീൻ വീഷയ വീഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രാണി ആകർഷായ ആകർഷായ സർവയന്ത്രാണി ആകർഷായ ആകർഷായ സർവശക്തിരാകർഷായ ആകർഷായ ജ്വാല ജിഹ്വി കരാളദംഷ്ട്ര പ്രത്യക്ഷ ഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹന ഹന ദഹ ദഹ ഭജ ഭജ സ്വ. അപ്പോൾ സുദർശനം കഴിഞ്ഞു, അതേപോലെ പ്രത്യംഗിര കഴിഞ്ഞു. ഇനി അവർക്കറിയാവുന്ന മൂർത്തികളൊക്കെ മന്ത്രങ്ങൾ ജപിക്കുക. പിന്നെ ശൂലിനിയെ ജപിക്കുന്നു ഇരിക്കുക. ഓം ഹ്രീം ഹ്രീം ജ്വല ജ്വല ശൂലിനി ദുഷ്ടവാരണി മാം രക്ഷ രക്ഷ അസ്മൽ ബാധകാൻ ദുഷ്ടാൻ ഹന ഹന ഹും ഫട്ട് സോം ഹ്രീം ദും ദും ജ്വല ജ്വല ശൂലിനി ദുഷ്ടനിവാരണി മാം രക്ഷ രക്ഷ അസ്മൽ ബാധകാൻ ദുഷ്ടാൻ ഹന ഹന ഹും ഫട്ട് സ്വ സ്വ. ഇങ്ങനെ ഈ മന്ത്രങ്ങള് ഒട്ടനവധി മന്ത്രങ്ങൾ അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പൊ അറിയാത്തവരാണ് ഞാൻ പറഞ്ഞു ഭദ്രകാളിയുടെ മൂലമന്ത്രം ജപിക്കുക. ഇല്ലെങ്കിൽ ഓ എൻ്റെ ദൈവങ്ങളെ അല്ലെങ്കിൽ എൻ്റെ ഭദ്രകാളിയെ എൻ്റെ വിശ്വമായെ അങ്ങനെ പറഞ്ഞിട്ടായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നാൽപ്പത്തൊന്നോ നൂറ്റൊന്നോ നൂറ്റൊന്നോ കെട്ടുകളിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്നിട്ട് പറയാം. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അനിയനോ അനിയത്തിക്കോ അല്ലെങ്കിൽ പെങ്ങൾക്കോ കുട്ടിക്കോ മകനോ മകൾക്കോ ഒക്കെ ആയാലും ചിലപ്പോൾ ഭാര്യയ്ക്കോ അപ്പൊ പുറമലത്ത് ആരെങ്കിലും ചെയ്യുമ്പോൾ അത് ആലോചിക്കണം. കാരണം ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാവും അവർക്ക്. ആ പ്രശ്നത്തിന് നമ്മളൊരു ചരടുണ്ടാക്കി കെട്ടുമ്പോൾ അവരുടെ ദുരിതങ്ങൾ നേര് നമ്മളിലേക്ക് എത്തുക. അപ്പൊ അതിനെ തടുക്കാൻ പറ്റിയൊരു പവർ ഉണ്ടെങ്കിലോ ശക്തി ഉണ്ടെങ്കിലോ നമ്മൾ അതിനെ മുതിരണ്ടുള്ളൂ. അല്ലെങ്കിൽ ആ ഭാഗം ചിന്തിക്കരുത്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ദുരിതങ്ങളുണ്ട് വെച്ചാൽ തൽക്കാലം അല്ലെങ്കിൽ വേറെ ആളെ കണ്ടിട്ട് ചെയ്യുന്നവരെ കുഴപ്പമില്ലാതിരിക്കാനായിട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യാം. അത് കർമ്മികളാണെങ്കിൽ ചെയ്യാൻ വിഷയമല്ല കേട്ടാ. അപ്പോൾ ഇന്ന നാമധേയമായ ലഗ്നത്തിന് ഇപ്പോൾ പേരുണ്ടാവുള്ളൊരു വ്യക്തിക്ക് ഇന്ന നക്ഷത്രത്തിൽ പിറന്ന ഇന്ന നാമധേയമായ ലഗ്നത്തിന്റെ ശരീരത്തിലെ കുടുംബത്തോടുകൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ യാതൊരു ശത്രു ക്ഷുദ്രാഭിചാര മാരണബാധകളും യാതൊരു വരവുബാധകളും ഒരു നീചബാധ യാതൊരു പ്രേഷ്യബാധകളും യാതൊരു യക്ഷി ഗന്ധർവാദിബാധകളും യാതൊരു രക്ഷസാദിബാധകളും യാതൊരു ഭൂത പ്രേത പിശാചാദിബാധകളും യാതൊരു അപസ്മാരാദിബാധകളും ഇന്ന് മുതൽ ബാധിച്ചു ഉപദ്രവിച്ചു പോകരുത്. സമ്പ്രദായത്താണ് ഗുരുവാണ് സത്യം. സ്വ ഫലിക്ക മന്ത്രം ഫലിക്ക ഒരു ഗുരു സ്വ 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 ഇങ്ങനെ പറഞ്ഞിട്ട് ആ കെട്ടിട്ട് അപ്പൊ ഒരു ഏഴു ദിവസം വരെ ഏതേതൊരു ദോഷങ്ങളോ ബാധകളോ മൂർത്തികളോ ഉണ്ടെങ്കിൽ അടക്കമായി നിർത്തിത്തരണേ എന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ടാണ് ചെയ്യുക. അപ്പൊ ഈ ഏഴു ദിവസമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഏഴു ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഏഴാം ദിവസം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യും എന്നുള്ള ഉറപ്പ് തരുന്ന വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാവൂ. അല്ലെങ്കിൽ അങ്ങനെ കടുങ്ങി ചെയ്യരുത്, അത് ദോഷങ്ങളാണ്. ഞാനൊക്കെ നേരത്തെ വളരെ നേരത്തെ ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് അവർ വന്നിട്ട് ചോദിക്കും, നമുക്കൊരു ഏഴ് ദിവസം ഒന്ന് അടക്കം വെച്ച് തരണം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ കുറേ അധികം അടക്കങ്ങൾ മാത്രം തന്നെ ആവും. അവരിട്ട് ചെയ്യൂല, അവർക്ക് കാശും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാറിക്കഴിഞ്ഞാൽ അവർ വരില്ല. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മൂർത്തികളൊക്കെ വിചാരിച്ച് കെട്ടിട്ടുള്ളൊക്കെ അവരോടൊക്കെ ദുരിതങ്ങൾ വീട്ടിലേക്ക് വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു പ്രശ്നം, അഷ്ടമിൻ്റെ പ്രശ്നം വെക്കുമ്പോഴാണൊക്കെ അറിഞ്ഞത്. അതിന് ശേഷം തീർത്തും അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഇത് തന്നെയാണ് മറ്റു കർമ്മികളും ഉണ്ടെങ്കിലും മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലും ഒരു അവരുടെ വിഷമം പറഞ്ഞിട്ട് തന്നെ വരിക. പക്ഷെ ആ വിഷമത്തിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വിഷമാക്കരുത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പൊ അങ്ങനെ ജപിച്ചിട്ട് ഓം ഭഗവാനെ ഗുരുമുത്തച്ഛന്മാരെ തട്ടകത്തമ്മേ സമ്പ്രദായേ കൊടുങ്ങല്ലൂരമ്മേ ഭഗവതി എന്ന നാമധേയമായ ലഗ്നത്തിന്റെ യാതൊരു ദുരിതങ്ങളുമില്ലാതെ ശത്രുദോഷവും കർമ്മ ബന്ധനങ്ങളും ഇല്ലാതെ കാത്തുരക്ഷിക്കണേ തമ്പുരാട്ടിയമ്മ തട്ടകത്തമ്മേ ഗുരുവായൂരപ്പ അച്ഛ മുത്തച്ഛ ധർമ്മദൈവങ്ങളെ അവരുടെ കുടുംബത്തിൽ ആരൊക്കെ മൂർത്തികളൊക്കെ പ്രാർത്ഥിച്ച് അതേപോലെ തന്നെ ഒന്ന് സ്വ ഓം പ്രാണ പ്രാണരൂപായ പ്രാണജീവൻ പ്രാണലിംഗായ പ്രാണപ്രതിഷ്ഠായ സ്വ ഓം ഭഗവാനെ. അപ്പോൾ സർവമൂർത്തികളും ഏതേത് മൂർത്തികളുണ്ട് വെച്ചെങ്കിൽ ആ മൂർത്തികളൊക്കെ അടക്കമായിട്ട് നിന്നു. അപ്പൊ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വിശ്വാസമുള്ളവർ വേണം, അല്ലെങ്കിൽ അത് ചെയ്യരുത്. ഇപ്പൊ മറ്റൊരാളുടെ ദുരിതം വന്നു, ആ ദുരിതത്തിന് തീർക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ഒരു ആശ്വാസം കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ചെന്നിട്ട് വീണ്ടും അത് അഴിച്ചുണ്ടാക്കാനായിട്ട് നിൽക്കണം. ഇവരിത് കൊണ്ടിട്ട് അവരുടെ ആ അലമാരയിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കും. വീട്ടുകാർ തമ്മിൽ ചിലപ്പോൾ ഇത് ഇതിനോട് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അറിയാൻ പാടില്ലാത്തവരുണ്ടാവും. ഇവരിത് വെച്ചിട്ട് ചിലപ്പോൾ കൊണ്ടുവച്ചിട്ട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും, ബന്ധു വീട്ടിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഇവർക്കും ദുരിതങ്ങൾ നമുക്കും ദുരിതങ്ങളാവുമ്പോൾ ഇതിനെ അന്വേഷിക്കുക. അപ്പോൾ ഈ കൊണ്ടുവച്ച ആളവിടെ ഉണ്ടാവില്ല. വീട്ടുകാരിത് കാണുമ്പോൾ ഇത് എടുത്തിട്ട് വല്ല പൊട്ടിച്ച് അല്ലെങ്കിൽ വല്ല വെള്ളത്തിലൊഴുക്കി തീയിലൊഴുക്കി കത്തിച്ച് കളഞ്ഞു. അങ്ങനെ വരുമ്പോഴും നമ്മൾ ജപിച്ചു വെച്ച ഈ പറഞ്ഞ പറഞ്ഞ വ്യവസ്ഥയ്ക്ക് അത് ഭംഗം വരുന്നതാണ്. അപ്പം അതൊക്കെ കൂടുതൽ ദോഷങ്ങളുണ്ടാവുക. എങ്കിലും ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്തു, ഏലസ് കൊടുക്കാനുള്ള യാതൊരു ഇതുമില്ല, ഏലസില്ല, അല്ലെങ്കിൽ എഴുതിയിട്ടില്ല, തകട് എഴുതിയിട്ടില്ല. അവർക്കും അതേപോലെ തന്നെ ഇത് മുദ്ര ചരട് ജപിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഈ മാന്ത്രിക ചരട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം അവർ തടയിട്ട് നിൽക്കുന്ന പല കേസുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒക്കെ അറിവുകളാണ്. ഈ അറിവുകൾ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.